ഗായ്സ്, ഇവിടെ നല്ല മഴയാണ്. ഈ മഴയത്ത് നല്ല ചൂട് പഴംപൊരി തിന്നാലോ? നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ? അപ്പം ഞാനിവിടെ രണ്ട് കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരല്പം ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഞാൻ ഒരല്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞ നിറത്തിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് ഇത് ബാറ്റർ തയ്യാറാക്കാം. ഇനി നന്നായി ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര, ഒരല്പം ഉപ്പ്, അതും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതും കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ആ കൺസിസ്റ്റൻസി. അപ്പോൾ നമുക്കിനി ഇതൊരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനുശേഷം വേണം നമുക്ക് പഴംപൊരി ചുട്ടെടുക്കാൻ. ഗൈസ്, നമ്മുടെ ബാറ്റർ ഇവിടെ സെറ്റായിട്ടുണ്ട്. അരമണിക്കൂറായി. ഇനി നമുക്ക് പഴമെടുത്ത് നുറുക്കാം. അപ്പോൾ നമ്മുടെ പഴം ഇവിടെ സെറ്റാണ്. നമുക്കിനി പാൻ അടുപ്പിൽ വെക്കാം. സ്റ്റൗവിൽ വെച്ച് എണ്ണ ഒഴിക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഓയിൽ ഒഴിക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂട് മെയിൻറ്റെയിൻ ചെയ്യുക, എങ്കിലേ അത് നന്നായിട്ട് ഫ്ലഫി ആയിട്ട് വരുള്ളൂ. ഇതിനെ അടുത്ത വശം മറിച്ചിടാം. ഇനി ഈ സൈഡ് കുക്കാകട്ടെ, നമുക്കതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിത് കോരി മാറ്റാം.
ഇതുപോലെ തന്നെ നെക്സ്റ്റ് ബാച്ചും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് മറിച്ചിട്ട് കൊടുക്കാം. ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവർക്കും പഴംപൊരി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഉണ്ടാക്കി നോക്കുക, തീർച്ചയായും ഇഷ്ടമാകും. Like, share, subscribe, comment. Thank you.